നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അടിപൊളിയായിട്ട് കായ്ച്ചു നിൽക്കുന്ന കോവൽ കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കോവൽ കൃഷി എങ്ങനെ മികച്ച രീതിയിൽ ചെയ്തെടുക്കാം, നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയുള്ള തണ്ടുകൾ വിത്തിനായി തിരഞ്ഞെടുക്കാം, ഗ്രോ ബാഗിലും നിലത്തും നട്ടുപിടിപ്പിക്കുന്ന നടീൽ രീതി, മണ്ണിനെ എങ്ങനെ നമുക്ക് ഒരുക്കിയെടുക്കാം, നിറയെ കായ് പിടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഈ പച്ചക്കറി വിളകളുടെ കൂട്ടത്തിൽ ഒരു നമ്പർ 1 കൃഷിയാണ് കോവൽ കൃഷി. കാരണം നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി പിടിച്ചു കിട്ടുന്നതും നിറയെ കായ് പിടിക്കുന്നതുമായ ഒരു വിളയാണേ. കോവലിന് പ്രത്യേകിച്ച് വലിയ രോഗങ്ങളൊന്നും ഉണ്ടാകാറില്ല. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഇടത്ത് നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ മതിയേ. ഒന്നാമതായിട്ട് കോവൽ കൃഷിക്ക് തണ്ട് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ഗുണമേന്മയുള്ളതും നിറയെ കായ് പിടിക്കുന്നതും അതുപോലെ തന്നെ വലിപ്പമുള്ള കായ്കൾ ഉണ്ടാകുന്നതുമായ ചെടിയുടെ തണ്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് മീഡിയം സൈസിലുള്ള തണ്ട് എടുക്കുക. ഒത്തിരി പ്രായമായ തണ്ടുകൾ എടുക്കരുത്. തണ്ടുകളുടെ കളറ് പച്ച കളറ് മാറിയതായിരിക്കണം. നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന തണ്ടിനെ ഈ ഒരു വലിപ്പത്തിലൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇതൊരു 15 സെൻറ്റി തൊട്ട് 20 സെൻറ്റി വരെ നീളം ഹൈറ്റ് ഉണ്ടാവേ. അപ്പോൾ ഇതിന് 2 നോഡ് ഉണ്ടായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എടുക്കുന്ന ഓരോ തണ്ടിനും 2 നോഡ് വീതം ഉണ്ടായിരിക്കണേ. നമ്മളെടുക്കുന്ന ആ കമ്പിൻ്റെ പിന്നെ തണ്ടിൻ്റെ അറ്റം നമ്മൾ ചരിച്ച് കട്ട് ചെയ്യണേ. ചരിച്ച് കട്ട് ചെയ്തിരിക്കണം. പിന്നെ ഈ നോഡ് ഭാഗം മണ്ണിൽ പോണേ, മണ്ണിൽ പോകണം. ഓക്കെ, ഇതുപോലെ നമ്മൾ മേൽമണ്ണ് ഒരു കവറിൽ നിറച്ചിട്ട് ഇതുപോലെ നമുക്ക് ആദ്യം നട്ടുപിടിപ്പിക്കാമേ. കണ്ടോ, ഇതുപോലെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. മേൽമണ്ണാണ് ഈ കവറിൽ മണ്ണ് എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. നല്ലപോലെ മണ്ണ് ഒന്ന് കുത്തി ഒതുക്കി വേണം, നല്ലതായിട്ട് പ്രസ്സായിട്ടിരിക്കണേ. എന്നിട്ട് ആ കമ്പതിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി. കമ്പ് നട്ടുപിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ സൂഡോമോണസ് ഉണ്ടല്ലോ, ഇത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ കമ്പ് മുക്കി വെക്കണേ. അത് 1 മണിക്കൂർ നമ്മൾ കമ്പ് മുക്കി വെച്ചതിന് ശേഷം വേണം നട്ടുപിടിപ്പിക്കാൻ. ഇതുപോലെ കവറിലുള്ള മണ്ണിൽ നട്ടുപിടിപ്പിക്കാൻ. നട്ടുപിടിച്ച് വേര് വന്നതിന് ശേഷം നമ്മൾ വളമൊക്കെ ഉള്ള മണ്ണിലോട്ട് നമുക്ക് നട്ടു കൊടുക്കാം.
ഇത് നമ്മൾ സൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചേക്കുകയാണേ. അപ്പോൾ സൂഡോമോണസിൽ നമ്മൾ കുതിർത്ത് വെക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെടി പിന്നെ കിളിച്ച് വരുമ്പോൾ നല്ല തഴച്ച് നല്ല കരുത്തോടെ വളർന്നു വരും. സൂഡോമോണസിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നട്ടുപിടിപ്പിച്ചാലേ. നമ്മൾ ഇതുപോലെ കവറിൽ കുത്തി കൊടുക്കുന്ന തണ്ടുകൾ നമുക്ക് ഒരാഴ്ച കൊണ്ട് അത് വേര് പിടിച്ച് കിട്ടുമേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ വേരൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിലും നിലത്താണെങ്കിലും ഈ ചെടിയെ നമുക്ക് നട്ടുകൊടുക്കാം. കോവൽ കൃഷി നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗിൽ നട്ടുകൊടുക്കാം, ഇതുപോലെ ചാക്കിൽ നമുക്ക് നട്ടുകൊടുക്കാം, അതുപോലെ നിലത്ത് ഡയറക്റ്റ് നട്ടുകൊടുക്കാം. എങ്ങനെയാണെങ്കിലും നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചാൽ മാത്രം മതിയേ. നമുക്ക് ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നമുക്ക് പിന്നെ പൊട്ടി മിക്സ് നിറച്ചിട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിൽ ബാൽക്കണിയിൽ ഒക്കെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമുക്ക് ഇതുപോലെ നട്ടുപിടിപ്പിച്ചിട്ട് ഇതുപോലെ നമ്മൾ നെറ്റ് നമ്മൾ കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. കണ്ടോ, ഇതാണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ നെറ്റാവുമ്പോൾ ഇതിന് നല്ല രീതിയിൽ പടർന്നു കയറാൻ പറ്റും. കണ്ടോ, കോവൽ നല്ല രീതിയിൽ ഉണ്ടാകുകയും ചെയ്യുമേ. നല്ലപോലെ പടരുമ്പോഴാണ് കോവൽ നല്ല രീതിയിൽ കായ് പിടിത്തം ഉണ്ടാകുന്നത്. അപ്പം ഇതുപോലുള്ള നെറ്റ് കണ്ടോ, ഇഴയകന്ന നെറ്റ് വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കോവൽ കൃഷിക്ക് വേണ്ടി മണ്ണിനെ ഒരുക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് ഒരു 15 ദിവസം ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കണം നമ്മൾ ഈ പിന്നെ കോവലിനെ കുഴിച്ചു വയ്ക്കുന്നത്. ഇത് കരിയില കമ്പോസ്റ്റാണ്. കരിയില കമ്പോസ്റ്റും മണ്ണും എല്ലാം കൂടെ കൂട്ടിയിട്ട് അതിൽ നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ളു മതി, ഒരു അര സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ എത്രമാത്രം നമുക്ക് പൊട്ടി മിക്സ് ഉണ്ടോ, എത്രമാത്രം നമ്മുടെ മിശ്രിതമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളൊന്ന് ട്രീറ്റ് ചെയ്തെടുത്ത് മണ്ണിൽ വേണം നമ്മൾ ഇത് കുഴിച്ചു വെക്കാനേ. ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് അടിയിൽ നല്ല രീതിയിൽ പിന്നെ കരിയില നമുക്ക് നിറച്ചു കൊടുക്കാം. ഉണങ്ങിയ നല്ല പൊടിഞ്ഞ കരിയില നിറച്ചു കൊടുക്കാം. അത് നമ്മൾ തേക്കിൻ്റെ കരിയിലയോ പ്ലാവിൻ്റെ കരിയിലയോ ആണെങ്കിൽ ഒത്തിരി നല്ലതാണേ. പിന്നെ നമ്മൾ അല്ലാതെ നമ്മൾ നിലത്ത് ഡയറക്റ്റ് കുഴിച്ച് വെക്കുവാണെങ്കിൽ നല്ല കുഴിയൊക്കെ എടുത്തിട്ട് അതിന് അടിവളം കൊടുക്കണേ. അടിവളം നമുക്ക് ചാണകപ്പൊടി നമുക്ക് അടിവളമായിട്ട് കുറച്ച് കരിയില കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരുവേ. ഇതിലേക്ക് നമ്മൾ ഇട്ടേക്കുന്നത് കരിയില കമ്പോസ്റ്റും മേൽമണ്ണും കൂടാണ്. ആ ട്രീറ്റ് ചെയ്ത പിന്നെ ചാണകപ്പൊടി, ഇത് മാത്രമേ ഉള്ളേ. അടിയിൽ കരിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ നടാൻ പോകുന്നത്. നമ്മൾ ചാക്കിലോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ നട്ടു കൊടുക്കുമ്പോൾ ഇതുപോലെ. അപ്പോൾ ഈ നോട് കണ്ടോ, ഈ നോട് പിന്നെ മണ്ണിനടിയിൽ വരണേ, അതുപോലെ വേണം നമ്മൾ നട്ടുപിടിപ്പിക്കാനേ. അപ്പം നമ്മൾ വേര് വന്നതിന് ശേഷമായിരിക്കുമല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പം തന്നെ ആ ഭാഗത്ത് നമ്മൾ അങ്ങനെ എടുത്ത് പിന്നെ അങ്ങ് വെച്ചാൽ മതിയേ. നമ്മൾ അത് കവറിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതിന് നമ്മളിനിയും നമ്മളെടുത്ത് വെച്ചിരുന്ന ആ സ്യൂഡോമോണസ് ലൈനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. നമ്മൾ ഈ ചെടി കിളിച്ച് നന്നായിട്ട് വിളിച്ച് കിളിർപ്പൊക്കെ വന്നതിന് ശേഷം നമ്മളുണ്ടല്ലോ ഈ ഇതിൻ്റെ ഇവിടെ നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ ആണെങ്കിലും ചാക്കൊക്കെ ആണെങ്കിലും നമ്മൾ ഇതിങ്ങോട്ട് മടക്കി നല്ല രീതിയിൽ വെക്കണേ. ഇങ്ങനെ മടക്കി വെക്കണം. അപ്പം നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാൻ വളരെ സൗകര്യമായിരിക്കും. നമുക്ക് തണ്ടുകളെ ദേ ഇതുപോലെ ഇങ്ങനെ ഇട്ട് നട്ടുപിടിപ്പിക്കാം. എന്തായാലും ഈ നോടുണ്ടല്ലോ, നോട് മണ്ണിനടിയിൽ വരണേ. അതുപോലെ ഇങ്ങനെ ഇതുപോലെ കുത്തി വെച്ച് നമുക്ക് നട്ടുപിടിപ്പിക്കാം. പല രീതിയിൽ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ നട്ടുപിടിപ്പിക്കുമ്പോഴാണ് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നാമ്പുകൾ കിളിച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. നിറയെ കായ് പിടിക്കാൻ വേണ്ടി ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിൽ, രണ്ടാമത് പ്രൂണിങ്. മഴയുള്ള സമയമാകുമ്പം ഇതിലെ കായ് കുറയും. ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കാറില്ല, ജൈവ വളങ്ങളാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പം കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ തെളി നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ കോവയ്ക്ക ഉണ്ടാവും. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡും നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇറച്ചി കഴിയ വെള്ളം, മീൻ കഴിയ വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണേ. അപ്പം ഇതുപോലെ പൂക്കളുണ്ടാവും. ഇടയ്ക്ക് നമുക്ക് നീം ഓയിൽ ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മറ്റ് രോഗങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ ഇല ചുരുളുന്നതോ അങ്ങനെയുള്ള പുഴുശല്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിന് മുൻപ് തന്നെ നമ്മളത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് മാറിക്കിട്ടും. കോവലിൽ കിളിർപ്പ് വന്നതിന് ശേഷം നമ്മൾ കെട്ടിക്കൊടുക്കാൻ പ്രത്യേകം സപ്പോർട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ സപ്പോർട്ട് കൊടുത്ത് നമ്മൾ ഇതിനെ പടർത്തി വിടുമ്പോഴാണ് നിറയെ കായ്കളുണ്ടാകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.